ഇറാനിൽ നിന്ന് നാല് യുദ്ധക്കപ്പുകൾ കപ്പലുകൾ യു എ ഇയിലേക്ക് അയച്ചു. കരാർ വ്യവസ്ഥ പ്രകാരം തങ്ങൾ നാല് കപ്പലിനെ അയക്കുന്നു എന്ന് ഇറാൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. രാഷ്ട്രങ്ങൾ തമ്മിൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കണം എന്ന് ഇതിനു മുൻപേ പറഞ്ഞതാണ്. രാഷ്ട്രങ്ങൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം രാഷ്ട്രങ്ങൾക്കിടയിൽ ആയുധപരമായിരിക്കുന്ന കൈമാറ്റ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി യൂറോപ്യൻ രാജ്യങ്ങളെയും വിദേശ രാജ്യങ്ങളെയും നമ്മളുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറ്റം നടത്തണമെന്ന് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി, മരണപ്പെട്ട ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിരിക്കുന്ന ഒരു പ്രസംഗത്തിനിടയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒറ്റ ഒറ്റുകാരെ പോലെ അനുഭവിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വരും. തൊള്ളായിരത്തി അറുപത്തി ഏഴ് അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരാമർശം അദ്ദേഹം നടത്തിയത് ഒറ്റ നൽകിയതാണ് നമ്മളെ, അല്ലാതെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയതല്ല. ഇസ്രായേൽ വീണ്ടും അത് ചെയ്യും. അതിന്റെ പിന്തുടർച്ച തന്നെയാണ് അമേരിക്ക ചെയ്യാറുള്ളത്. നമ്മളുടെ കൈവശത്തിലുള്ള ആയുധങ്ങളുടെ രഹസ്യമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് മറ്റു രാജ്യം അറിയാൻ പാടില്ല. അതിന് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് പിന്നോക്കം പോവുകയും മുസ്ലിം രാജ്യങ്ങൾ പരസ്പരം